Mm. God is one, man is one, and all the religions are one.
Baha'i മതവിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമാണ് LOTUS TEMPLE. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പണിതീർത്ത ഈ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും വലുതും ശില്പചാതുര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നതുമാണ്. ഇതിൻ്റെ ശില്പചാതുര്യത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ശില്പി ഇപ്പോൾ കാനഡയിൽ താമസമാക്കിയിരിക്കുന്ന ഫരിബോസ് സഹബ എന്ന ഇറാൻകാരനാണ്. ഇതിൻ്റെ ഭൂമി വിലയും നിർമ്മാണ ചെലവും പ്രധാനമായും നൽകിയിരിക്കുന്നത് അർദിഷിർ രുസ്തംപൂർ എന്ന ഹൈദരാബാദുകാരനാണ്. തൻ്റെ ജീവിത സമ്പാദ്യം മുഴുവനും അദ്ദേഹം ഇതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ ചെലവഴിച്ചു. ചുറ്റുവട്ടത്ത് ഒൻപത് കുളങ്ങളോട് കൂടിയ ഇരുപത്തിയാറ് ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ബഹായി ടെമ്പിൾ അഥവാ LOTUS TEMPLE. മനുഷ്യരാശിയുടെ ആത്മീയ ഐക്യത്തിൽ ഊന്നൽ കൊടുക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ മതത്തിന് ലോകത്താകമാനം ലക്ഷക്കണക്കിന് ആരാധകരും അനുയായികളുമുണ്ട്. ബാബ് എന്നറിയപ്പെടുന്ന ഷിറാസിലെ മിർസ അലി മുഹമ്മദ് സ്ഥാപിച്ച ബാബി മതത്തിൽ നിന്നാണ് ബഹായിസത്തിൻ്റെ തുടക്കം. ഷിയാ മുസ്ലിമായിരുന്ന മിർസ അലി മുഹമ്മദ് താൻ ബാബ് ആണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും അദ്ദേഹം പതിനെട്ട് ശിഷ്യരിലൂടെ തൻ്റെ മതം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇസ്ലാമിക യാഥാസ്ഥിതികർ അദ്ദേഹത്തെ എതിർക്കുകയും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ടെഹ്റാൻ അടുത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ബാബ് വധിക്കപ്പെട്ടു. ബാബിൻ്റെ അനുയായിയായിരുന്ന ബഹാവുള്ള തുടർന്ന് പ്രസ്ഥാനത്തെ നയിച്ചു. ഷിയാ മുസ്ലിമായിരുന്ന ബഹാവുള്ളയുടെ യഥാർത്ഥ പേര് മിർസ ഹുസൈൻ അലി നൂറി എന്നാണ്. ബാഗ്ദാദിലും കുർദിസ്ഥാനിലും ഈസ്റ്റാബുളിലും ബഹാവുള്ളയ്ക്ക് പ്രവാസ ജീവിതം നയിക്കേണ്ടി വന്നു. ദൈവം അയക്കുമെന്ന് പ്രവചിച്ചിരുന്ന ഇമാം മഹദി താൻ തന്നെയാണെന്ന് ഈസ്റ്റാംബൂളിൽ വെച്ച് ബഹാവുള്ള പ്രഖ്യാപിച്ചു. ഇത് ബാബ് മതത്തിൽ പിളർപ്പുണ്ടാക്കി. ബഹാവുള്ളയെ പിന്തുടരുന്ന വലിയ വിഭാഗം ബഹായി മതസ്ഥരായി മാറി. ബഹാവുള്ളയ്ക്ക് ശേഷം മകൻ അബ്ദുൽ ബഹായി ആയിരുന്നു ഈ സമൂഹത്തെ നയിച്ചത്. ബാബ്, ബഹാവുള്ള, അബ്ദുൽ ബഹ എന്നിവരുടെ രചനകളാണ് ബഹായി മതത്തിൻ്റെ പ്രമാണങ്ങൾ. എല്ലാ മതങ്ങളിലെയും വേദഗ്രന്ഥ ഭാഗങ്ങൾ ബഹായികൾ ആരാധനയുടെ ഭാഗമായി വായിക്കുന്നു. മത സമന്വയവും മനുഷ്യത്വ സമഭാവനയുമാണ് ലക്ഷ്യമെന്ന് ബഹായികൾ അവകാശപ്പെടുന്നു. ഇന്ത്യയിലും ഒട്ടേറെ ബഹായി മതവിശ്വാസികളുണ്ട്.
താമര പൂവിൻ്റെ ആകൃതിയിലുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഒൻപത് വശങ്ങൾ വെണ്ണക്കല്ലിൽ പൊതിയപ്പെട്ട് മൂന്നിൻ്റെ ഗണങ്ങളിൽ സ്വതന്ത്രമായി നിൽക്കുന്ന ഇരുപത്തിയേഴ് ദളങ്ങൾ ചേർന്നതാണ്. ഈ ആരാധനാലയത്തിൻ്റെ ഉപരിതലം ഗ്രീസിലെ പെൻഡേലി പർവ്വതത്തിൽ നിന്നുള്ള വെളുത്ത മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പല പുരാതന സ്മാരകങ്ങളുടെയും പാർത്തനോൺ ഉൾപ്പെടെ മറ്റ് ബഹായി കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിലും ഇതേ മാർബിൾ ഉപയോഗിച്ചിട്ടുണ്ട്. New DELHI യിലെ ബഹാപൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൽക്കാജി മന്ദിർ മെട്രോ സ്റ്റേഷന് സമീപം നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ഈ LOTUS TEMPLE. Yamuna നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ LOTUS TEMPLE കാണാൻ ആരാധകരുടെ പ്രവാഹമാണ്. നിശബ്ദതയുടെ സംഗീതം അനുഭവിക്കാൻ ഈ ബഹായി ക്ഷേത്രത്തിന് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Ya Allah, Ya Allah, Al-Mustaghas, Ya Allah, Al-Mustaghas, Ya Al-Mustaghas.